മനുഷ്യ, നീ പറയുന്നു നീ സമ്പന്നനാണെന്ന്, ഞാൻ പറയുന്നു നീ അരിഷ്ടനും പരമദരിദ്രനുമാണെന്ന്. നീ പറയുന്നു നിനക്കൊന്നിനും ഒരിക്കലും കുറവില്ലെന്ന്, പക്ഷേ സത്യമതല്ല, നിനക്കൊരിക്കലും ഒന്നിനും തൃപ്തി വരുന്നില്ലല്ലോ. നിനക്കൊരിക്കലും ഒന്നിനും തൃപ്തി വരുന്നില്ലല്ലോ. നിനക്ക് ഏറ്റവും അത്യാവശ്യമുള്ള പലതും ഇന്നും നിനക്ക് അന്യമാണല്ലോ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഒരു സംഗതിയാണ് സ്നേഹം കിട്ടുക എന്നുള്ളത്. ഈ പന്തലിരിക്കുന്ന എത്ര പേരാണ് സ്നേഹം കിട്ടുന്ന കാര്യത്തിൽ ഞാൻ സമ്പന്നനാണെന്ന് സമ്പന്നയാണെന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ ധൈര്യമുള്ളവരുണ്ടാവുക? എന്നെ ആരെങ്കിലും ഒന്ന് സ്നേഹിച്ചെങ്കിൽ, എന്നെ ആരെങ്കിലും ഒന്ന് സാന്ത്വനിപ്പിച്ചെങ്കിൽ, എന്നോട് ആരെങ്കിലും ഒരു മധുരവാക്ക് പറഞ്ഞെങ്കിൽ, എന്നെ നോക്കി ആരെങ്കിലും ഒന്ന് ചിരിച്ചെങ്കിൽ എൻ്റെ ജീവിതത്തിനൊരു അർത്ഥമുണ്ടാകുമായിരുന്നെന്ന് നീറി പിടഞ്ഞ് നെടുവേർപ്പെട്ട് ചങ്കുപൊട്ടി കരഞ്ഞുകൊണ്ട് മനസ്സിൽ ആവർത്തിക്കുന്നവരല്ലേ ഇവിടെ ഇരിക്കുന്ന ഭൂരിപക്ഷം പേരും. ഏറ്റവും വിലപ്പെട്ടത് നിനക്ക് അന്യമാണെങ്കിൽ, നിന്റെ വീട്ടിൽ ഒരു സ്നേഹസാഗരമില്ലെങ്കിൽ, നിന്റെ പ്രിയപ്പെട്ടവരോട് നിനക്കൊരു സ്നേഹ കൂട്ടായ്മയില്ലെങ്കിൽ, നീ അരിഷ്ടനാണ്, നീ ദരിദ്രനാണ്, നീ സമ്പന്നനല്ല.